മഹാകവി കുമാരനാശാന്റെ കരുണ എന്ന ഖണ്ഡകാവ്യത്തിൽ നിന്നുമെടുത്ത ഏതാനും ഈരടികളാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ സമർപ്പിക്കാൻ പോകുന്നത്. ഒരു ചുടുകാടിനെ പറ്റിയുള്ള അദ്ദേഹത്തിന്റെ വർണ്ണനയാണ്. അഴകോട നഗരത്തിൻ തെക്കുകിഴക്കതുവഴി ഒഴുകുയമുനതന്റെ പുള്ളിനം കാൺമൂ. അഴകോട നഗരത്തിൻ തെക്കുകിഴക്കതുവഴി ഒഴുകുയമുനതന്റെ പുള്ളിനം കാൺമൂ. ഇളം മഞ്ഞ വെയിൽ തട്ടി നിറം മാറി നിലവിണ്ണിൽ വിളങ്ങുന്ന വെൺമുകിലിൻ നിരകണക്ക്. ജനരഹിതമാമലെ കരയിലങ്ങിഞ്ഞു കരിം പനയും പാറയും പുറ്റും പാഴ്ചെടികളും. വെളിയിടങ്ങളും വയ്ക്കും സ്ഥലം കാൺമ ശൂന്യതയ്ക്ക് കളിപ്പാനൊരുക്കിയിട്ട കളം കണക്ക്. വെളിയിടങ്ങളും വയ്ക്കും സ്ഥലം കാൺമ ശൂന്യതയ്ക്ക് കളിപ്പാനൊരുക്കിയിട്ട കളം കണക്ക്. നെടിയ ശാഖകൾ വിണ്ണിൽ നിവർന്നു മുട്ടിയിലയും വിടപങ്ങളും ചുരുങ്ങി വികൃതമായി. നടുവിലങ്ങു നിൽക്കുന്നു വലിയ സത്യം മൂത്തു തടികൾ തേഞ്ഞും തൊലികൾ പൊതിഞ്ഞു വീർത്തു. ചടുലദളങ്ങളിലും ശൃംഗഭാഗത്തിലും വെയിൽ തടവിച്ചു വന്നു കാറ്റിൽ ഇളകിമെല്ലേ. തടിയനരയാലതും തലയിൽ തീ കാളും നെടു ചുടലഭൂതം കണക്ക് ജ്വലിച്ചു നിൽപ്പു. തടിയനരയാലതു തലയിൽ തീ കാളും നെടു ചുടലഭൂതം കണക്ക് ജ്വലിച്ചു നിൽപ്പു. ഇടുങ്ങിയ മാളങ്ങളിൽ ഇഴഞ്ഞേറും പാമ്പുകൾ പോൽ വിടവ് തോറും പിണഞ്ഞ വേരുകളോടോ. ഇടുങ്ങിയ മാളങ്ങളിൽ ഇഴഞ്ഞേറും പാമ്പുകൾ പോൽ വിടവ് തോറും പിണഞ്ഞ വേരുകളോടോ. പറന്നടിഞ്ഞരയാലിൻ പഴുത്ത പത്രങ്ങളൊട്ട് നിറം മങ്ങി നീലം പറ്റി കിടപ്പു നീളെ. ഉറുമ്പിഴയ്ക്കും അരിയും ഉണങ്ങിയ പൂവും ദർഭ മുറിത്തുമ്പും മറ്റും ചേർന്ന് ചിതറി ചിന്നി.
ഉറുമ്പിഴയ്ക്കും അരിയും ഉണങ്ങിയ പൂവും ദർഭ മുറിത്തുമ്പും മറ്റും ചേർന്ന് ചിതറി ചിന്നി. അകലത്തൊരു മൂലയിൽ കെടുന്ന കനലിൽ നിന്ന് പുകവല്ലി പൊങ്ങി കാറ്റിൽ പടർന്നേറുന്നു. അകലത്തൊരു മൂലയിൽ കെടുന്ന കനലിൽ നിന്ന് പുകവല്ലി പൊങ്ങി കാറ്റിൽ പടർന്നേറുന്നു. ചികഞ്ഞെടുത്തെന്തോ ചില തിക്കിടുന്നു ശപ്പിടുന്നു പകലെന്നോർക്കാതെ കൂറ്റൻ കുറുനരികൾ. അഴകോട നഗരത്തിൻ തെക്കു കിഴക്കതുവഴി ഒഴുകും യമുന തന്റെ പുളിനം കാൺമൂ. നമോ വാഹം.